എല്ലാ കൂട്ടുകാർക്കും ദാസേട്ടൻ കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മത്തി പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 1/2 കിലോ കുഞ്ഞൻ മത്തി കഴുകി വൃത്തിയാക്കി വരഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു 10-12 ചുവന്ന മുളക് അതേപടി ഒരു ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. അതിനുവേണ്ടി ഒരു 1/4 സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്, പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാനാണ്. ഇതുപോലെ തരിതരിപ്പായിട്ട് പൊടിച്ച് ചേർത്ത മുളക് വെച്ചിട്ടാണ് നമ്മൾ മത്തി പൊരിക്കുന്നത്. അപ്പോൾ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ അരിപ്പൊടി, 1/2 സ്പൂണ് maida, പിന്നെ അതിലേക്ക് ഒരു 1/2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീൻ പൊരിക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കാത്തതുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 സ്പൂണ് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചുവന്ന മുളകിൻ്റെ പൊടി അതിലേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ തരിതരിപ്പായിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതിൽ ഒരു നാരങ്ങ ഫുള്ളായിട്ട് പിഴിഞ്ഞ് കൊടുക്കണം, നാരങ്ങ നീര്. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നാരങ്ങ നീര് ചേർത്ത് നമ്മൾ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാലോ മീൻ പൊരിക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റേതായ ഒരു പരുവത്തിൽ നമ്മൾ ആ മസാല ഒന്ന് കൂട്ടിയെടുക്കുക. അപ്പോൾ മസാല നല്ലതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞാൻ അല്പം 1 സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആയതിനു ശേഷം നമ്മൾക്ക് നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. മീനിട്ട് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിലേക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി പിടിപ്പിച്ചതിന് ശേഷം നമ്മളിതൊന്ന് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതുപോലെ മസാല ചേർത്ത് മത്തി പൊരിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. മത്തി പൊരിക്കാൻ അറിയാത്തവർ ആരുമില്ല, എന്നാലും ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു അലുമിനിയത്തിൻ്റെ തവയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് അല്പം നന്നായിട്ട് തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുവിധം ഓയിൽ ചൂടായതിന് ശേഷം ഓരോന്നായിട്ടിട്ട് നമ്മളതൊന്ന് ഇതുപോലെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒരു കുറച്ച് മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഒരു ഭാഗം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
അപ്പോൾ നമ്മുടെ മസാലയൊന്നും ഇളകിപ്പോകാതെ തന്നെ നമുക്കത് നന്നായിട്ട് അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ അരിപ്പൊടിൻ്റെ ആ മൈദയൊക്കെ ചേർന്ന് നല്ലതുപോലെ ഒരു നല്ലൊരു ക്രഞ്ചിനെസ് ആയിട്ടുണ്ടാവും. കണ്ടില്ലേ, ഞാനത് ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ, അപ്പോഴാണ് ആ മത്തി നല്ലതുപോലെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് മുള്ളടക്കം ഇത് കഴിക്കാൻ പറ്റും. ചെറിയ മത്തി ആയതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് കോരി മാറ്റുകയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ രണ്ടാമത് കൂടി ഞാനതാ പൊരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെല്ലാ മത്തിയും നമ്മൾ ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്നുകൂടി പറയുന്നു, ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രണ്ടാമത് ഞാൻ ഇതവിടെ മത്തി പൊരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി കൂടി നമുക്ക് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ അടിപൊളി മത്തി പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി അതിലേക്ക് ഒരു 2 തണ്ട് കരിവേപ്പില എണ്ണയിൽ ഇതേമാതിരി വറുത്ത് കോരി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരുന്നു. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.